ജയസൂര്യൻ സർ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
പുക ഉയരുകയാണ്, ദീദി വന്നാൽ കോൺഗ്രസ് കോപിക്കുമോ എന്നൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നല്ലൊരു വിജയം കാഴ്ചവെക്കാൻ അവർക്ക് സാധിച്ചെങ്കിലും പിന്നീട് വന്ന ഹരിയാന, മഹാരാഷ്ട്ര തുടങ്ങിയ തെരഞ്ഞെടുപ്പുകളിലെല്ലാം പറ്റെ പരാജയമാകുന്ന സ്ഥിതിയാണ് കോൺഗ്രസിന് സംഭവിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇന്ത്യ സഖ്യത്തിൽ നിന്ന് തന്നെ കോൺഗ്രസിനെതിരെ ശബ്ദമുയർന്നു തുടങ്ങിയത്. ദീദി ഡ്രൈവിംഗ് സ്ഥാനം ഏറ്റെടുക്കണമെന്നാണ് പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പറയുന്നത്.
മമതാ ബാനർജി ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം ഏറ്റെടുത്താലും ഏറ്റെടുത്തില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞു, ഇന്ത്യ മുന്നണി തകർന്നിരിക്കുന്നു. നമ്മുടെ നാടൻ ഭാഷയില് എട്ട് നിലയിൽ പൊട്ടുക എന്ന് പറയും. അതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ, പണ്ട് ഉത്സവത്തിനും പെരുന്നാളിനുമൊക്കെ വെടിക്കെട്ടിൽ ഏറ്റവും പ്രധാന ഐറ്റമായിരുന്നു എട്ട് നില അമിട്ട്. ഇത് എട്ട് നിലയിൽ ആകാശത്തോട്ട് പോയി പൊട്ടിക്കഴിഞ്ഞാൽ ആദ്യം വലിയ ശബ്ദം ഉണ്ടാകും, പിന്നെ നല്ല പ്രകാശം ഉണ്ടാകും. കുറച്ച് കഴിയുമ്പോഴാ ഇതിന്റെ ചാരവും പൊടിയും മണലും എല്ലാം വന്ന് കണ്ണിലും മൂക്കിലും തലയിലും ഒക്കെ വീഴും. ഇതിപ്പോ മുകളിൽ പോയി പൊട്ടിക്കഴിഞ്ഞു, അതിന്റെ ശബ്ദം ഇപ്പൊ നമ്മൾ കേൾക്കുന്നത്. ഇനി ബാക്കി വരാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ ചോദിക്കട്ടെ, ദീദി എങ്ങനെ വരും? ദീദിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയൊൻപത് പാർലമെന്റ് അംഗങ്ങൾ, പതിമൂന്ന് രാജ്യസഭാ അംഗങ്ങൾ, ലോക്സഭയിലും രാജ്യസഭയിലുമായിട്ട് നാൽപ്പത്തിമൂന്ന് അംഗങ്ങൾ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാജ്യസഭയിലും ലോക്സഭയിലുമായിട്ട് നൂറ്റി ഇരുപത്തി ഒൻപത് അംഗങ്ങൾ. അപ്പോൾ നൂറ്റി ഇരുപത്തി ഒമ്പത് അംഗങ്ങളുള്ള കോൺഗ്രസ് മമതാ ബാനർജിയെ അധ്യക്ഷയാക്കാൻ വേണ്ടി സമ്മതിക്കില്ല. അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് മമതാ ബാനർജി നേതൃത്വത്തിൽ ഒരു ഇന്ത്യ മുന്നണി ഉണ്ടാവുകയും കോൺഗ്രസ് ഒറ്റപ്പെടുകയും ചെയ്യും. അപ്പൊ കോൺഗ്രസ് ഒരു ഭാഗത്ത് ഒറ്റയ്ക്ക് നിൽക്കുകയും മറുഭാഗത്ത് ഘടകകക്ഷികൾ മമതാ ബാനർജിയെ അധ്യക്ഷയാക്കിക്കൊണ്ട് ഇന്ത്യ മുന്നണി ഉണ്ടാക്കുകയും ചെയ്യാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്നാൽ അതിനൊക്കെയുള്ള കാരണമുണ്ടാക്കിയത് ആരാണ്? ഇത് നോക്കുമ്പോഴാണ് വ്യക്തമായി മനസ്സിലാകുന്നത് കോൺഗ്രസിന് ഒരു മുന്നണിയെന്ന് മാത്രമല്ല പാർട്ടിയെ പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇപ്പോൾ പാർലമെന്റ് നോക്കിയാൽ നമുക്ക് കാണാവുന്ന ഒരു കാഴ്ചയുണ്ട്, വീഡിയോ നോക്കിയാൽ മതി. അതായത് എല്ലാ കോൺഗ്രസ് എം പിമാരും മാധ്യമപ്രവർത്തകരും പ്രിയങ്ക ഗാന്ധിക്ക് ചുറ്റും നടക്കുന്നു, രാഹുൽ ഗാന്ധി ഒറ്റപ്പെട്ട് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. സോണിയയ്ക്കാണെങ്കിൽ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ പ്രശ്നമുണ്ട്. പക്ഷേ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് സോണിയാണെന്നാണ് ഒരു സങ്കല്പം. ഹൈക്കമാൻഡ് സങ്കല്പമായിട്ടുള്ള ലോകത്തെ ഒരേ ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ആർക്കും കാണാൻ പറ്റാത്തൊരു സാധനമാണ് ഹൈക്കമാൻഡ്. അപ്പോൾ കോൺഗ്രസിൽ ഇപ്പൊ മൂന്ന് തലകളുണ്ട്. മൂന്നിനെ ഏതിനെ വണങ്ങണമെന്നുള്ളത് സംശയമാണ്. സോണിയയെ വണങ്ങണോ, പ്രിയങ്കയെ വണങ്ങണോ, രാഹുലിനെ വണങ്ങണോ? ഇത് കോൺഗ്രസ് നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ്. എന്നാൽ ഇപ്പോൾ പാർലമെന്റിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഗൗതം അദാനിക്കെതിരായിട്ടുള്ള വലിയ ബഹളങ്ങൾ ഒരാഴ്ചക്കാലം നടത്തി. രണ്ടാമത്തെ ആഴ്ചയിലേക്ക് ഈ സമരവുമായി നടുത്തളത്തിൽ ഇറങ്ങാൻ ഒരുങ്ങുമ്പോൾ ഘടകകക്ഷികൾ പറഞ്ഞു, ഇനി ഈ അദാനിയും കൊണ്ട് നടന്നിട്ട് കാര്യമില്ല, നമുക്ക് സംഭാൽ വിഷയം എടുക്കണം. kerala ത്തിൽ നിന്ന് മുസ്ലിം ലീഗ് പറഞ്ഞു സംഭാൽ വിഷയം എടുക്കണം. ഡി എം കെ പറഞ്ഞു മണിപ്പൂർ വിഷയമെടുത്ത് സമരം ചെയ്യണം. അങ്ങനെ പല പാർട്ടികളും പല അഭിപ്രായങ്ങളും പറഞ്ഞെങ്കിലും ഘടകകക്ഷികളുടെ അഭിപ്രായങ്ങളെ കൂസാതെ കോൺഗ്രസ് രണ്ടാമത്തെ ആഴ്ചയിലും ഇതേ അദാനി വിഷയവുമായിട്ട് നടുത്തളത്തിൽ ഇറങ്ങിയപ്പോൾ എന്താ സംഭവിച്ചത്? ഘടകകക്ഷികൾ വിട്ടുനിന്നു. എന്നാൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഇറങ്ങി അങ്ങ് നടത്ത് എന്ന നിലപാട് സ്വീകരിച്ചു. കോൺഗ്രസ് ആകപ്പാടെ ചമ്മിപ്പോയി. ഇത് മറയ്ക്കാൻ വേണ്ടി പതിവ് പോലെ അവർ പാർലമെന്റിന് പുറത്തിറങ്ങി ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ ഉപവാസം ഇരിക്കാൻ, സത്യാഗ്രഹം ഇരിക്കാൻ പോയി. ഒരൊറ്റ ഘടകകക്ഷിയും കൂടെ പോയില്ല. കോൺഗ്രസ് ഒറ്റയ്ക്ക് പോയി അവിടെ ഇരുന്നും നാണം കെട്ടു. ഈ സമയത്താണ് മമതാ ബാനർജിയെ കൊണ്ടുവരണം, നേതൃത്വം മാറുള്ള ഒരു അഭിപ്രായം. മമതാ ബാനർജിയെ കൊണ്ടുവരണമെന്ന് മാത്രമല്ല അഭിപ്രായം ഉണ്ടായത്, ലാലു പ്രസാദിനെ കൊണ്ടുവരണമെന്നും അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. ലാലു പ്രസാദിനാണ് കുറെ കൂടി നന്നായിട്ട് ഇതിനെ നയിക്കാൻ കഴിയുക എന്ന അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സി പി ഐയും സി പി എമ്മും അടക്കമുള്ള kerala ത്തിൽ നിന്നുള്ള ഘടകകക്ഷികൾ പറയുന്നു, തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ഞങ്ങളോട് ആലോചിക്കുന്നില്ല, കോൺഗ്രസ് തീരുമാനം ഏകപക്ഷീയമായി എടുക്കുന്നു, നടപ്പാക്കുന്നു, അടിച്ചേൽപ്പിക്കുന്നു. ഇങ്ങനെ ഒരു മുന്നണി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. ശരത് പവാറിന്റെ അഭിപ്രായം ഇത് തന്നെയാണ്. അപ്പോൾ എസ് പി ആണ് ആദ്യമായിട്ട് വെടിപൊട്ടിച്ചത്, സമാജ്വാദി പാർട്ടിയാണ് എങ്കിൽ പോലും ഇന്ന് സമാജ്വാദി പാർട്ടിയുടെ നിലപാടിനെ പിന്തുണച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് രംഗത്ത് വന്നു. എസ് പി ആണ് മമതാ ബാനർജി നേതൃത്വം ഏറ്റെടുക്കണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത്. എന്തായാലും ഈ ഒരു സഖ്യം അവസാനിച്ചു കഴിഞ്ഞു എന്നുള്ളതിന് ഇനി നമുക്ക് സംശയിക്കേണ്ട കാര്യമില്ല. എന്നാൽ വരാൻ പോകുന്നത് എന്ത്? കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഘടകകക്ഷിയെ പോലും കൂടെ നിർത്തി കൊണ്ടുപോകാനുള്ള കഴിവില്ല എന്ന് നാളിതുവരെയുള്ള കാര്യത്തിൽ അവർ തെളിയിച്ചു. ഇപ്പോ നമുക്കറിയാമല്ലോ, ഹരിയാന ജയിച്ചു, മഹാരാഷ്ട്ര ജയിച്ചു.
ഇപ്പം രാഹുലിന്റെ കൂടെ ഇപ്പം പ്രിയങ്കയും ഒത്തുചേർന്നിട്ടുണ്ട്. അപ്പൊ അതൊരു ശക്തമായിട്ടുള്ളൊരു നേതൃത്വമായിട്ട് വളർന്നു വരാനുള്ള സാധ്യതയുണ്ടോ?
അങ്ങനെയല്ല പറയേണ്ടത്, രാഹുലിന്റെ പ്രിയങ്കയുടെ കൂടെ രാഹുലും കൂടെ നടക്കുകയാണ്, അതാണ് അതിന്റെ വസ്തുത. പ്രിയങ്കയുടെ പുറകെയാണ് പത്രക്കാർ മുഴുവൻ, പ്രിയങ്കയുടെ പുറകെയാണ് എം പിമാര് മുഴുവൻ. അപ്പൊ പിന്നെ ഒറ്റയ്ക്ക് നടന്നിട്ട് കാര്യമില്ല. ഇതാരോ നോട്ട് ചെയ്ത് പറഞ്ഞപ്പോ പിന്നെ പ്രിയ രാഹുൽ പോയി ഇപ്പൊ പ്രിയങ്കയുടെ കൂടെ നടക്കുകയാണ്, അല്ലാതെ പ്രിയങ്ക രാഹുലിന് പിന്തുണ കൊടുത്തതല്ല. ഈ രാഹുലിനേക്കാൾ കുറച്ചുകൂടെയൊക്കെ ബുദ്ധിയുള്ളത് പ്രിയങ്കയ്ക്കാണെന്ന് ആരോ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. തെറ്റിദ്ധാരണയാണ്, അത് പിന്നാലെ മനസ്സിലാവും. അപ്പോൾ ആ ഒരു ആശയക്കുഴപ്പത്തിലാണ് കോൺഗ്രസ് ഇപ്പോൾ നിൽക്കുന്നതും. അങ്ങനെയാണ് ഈ ഒരു ആശയം മുന്നോട്ട് വന്നത്.
ഇതിൽ ഇടത് കക്ഷികളുടെ പ്രധാനപ്പെട്ടിട്ടും സി പി എമ്മിൻ്റെ ഒരു നിലപാട് വളരെയധികം നിർണായകമാവില്ലേ? കാരണം ഇവിടെ kerala ത്തിലാണെങ്കിൽ കോൺഗ്രസുമായിട്ട് ചങ്ങാത്തത്തിനോ എന്തെങ്കിലും ഒരു സഖ്യത്തിനോ അവർ തയ്യാറല്ല. അതേസമയം മമതയോടാണെങ്കിൽ ഇടഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്.
സത്യത്തിൽ ഇടതുപക്ഷത്തിന്റെ ഇപ്പോഴത്തെ റോൾ പൂച്ചയ്ക്ക് എന്താ പൊന്നൊരുക്കുന്നിടത്ത് കാര്യം എന്ന റോള് മാത്രമേ ഉള്ളൂ. ഇപ്പൊ വിശാലമായിട്ടുണ്ടാക്കി എന്നൊക്കെ പറയുന്ന മഹാവികാസ് അഘാടി പൊട്ടി തകർന്നു പോയി. ആ മഹാവികാസ് അഘാഡിക്കിൽ നിന്ന് എസ് പി പുറത്തുപോയി. ശരത് പവാർ അതിനോട് അനുകൂലം ആയിട്ട് ഇപ്പൊ നിൽക്കുന്നില്ല. ശിവസേന ഈ കാര്യത്തിൽ ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടത്തിയ വമ്പൻ പരീക്ഷണമാണ് മഹാരാഷ്ട്രയിൽ എട്ട് നിലയിൽ തകർന്നു പോയത്, പൊട്ടിപ്പോയത്. കാരണം ഓരോരോ ഘടകകക്ഷികൾ വിട്ടുപോവുകയാണ്. അഖിലേന്ത്യാ തലത്തിൽ ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത് അത് തന്നെയാണ്, ഓരോരോ ഘടകകക്ഷികളായിട്ട് വിട്ടുപോകും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഈ ഒരു അവസ്ഥ വരേണ്ടിയിരുന്നതും വരുമെന്ന് പ്രവചിച്ചിരുന്നതും എവിടെയാണ്? അത് എൻ ഡി എ സഖ്യത്തിലാണ്. എൻ ഡി എ സഖ്യം മുന്നോട്ട് പോവില്ല. ഈ ഗവൺമെന്റ് ഒരു കൊല്ലത്തിനകം നിലംപതിക്കും, ഘടകകക്ഷികൾ വിട്ടുപോകും, മൂക്കേറിടും, നരേന്ദ്രമോദിക്ക് ഭരിക്കാൻ പറ്റില്ല എന്നൊക്കെ ആയിരുന്നല്ലോ. ഇപ്പൊ സംഭവിച്ചെന്താ? ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും ഇലക്ഷനും കൂടി കഴിഞ്ഞതോടെ എൻ ഡി എ സഖ്യം എന്ന് പറയുന്നത് ഏറ്റവും വിശ്വാസ്യതയുള്ള കെട്ടുറപ്പുള്ള സഖ്യമായി മാറി, അട്ടിമറി വിജയങ്ങൾ നേടി. ഇപ്പോൾ മമതാ ബാനർജി പോലും ശ്രദ്ധിക്കൂ, ബംഗ്ലാദേശ് വിഷയത്തിൽ നരേന്ദ്രമോദിയോടൊപ്പമാണ്.
അതെ,
അപ്പോൾ ബംഗ്ലാദേശ് വിഷയത്തിൽ നരേന്ദ്രമോദി ഒപ്പമാവുന്നു. അവിടുത്തെ ഗവർണറായിട്ടുള്ള മലയാളിയായിട്ടുള്ള ആനന്ദ ബോസുമായിട്ട് വളരെ ആനന്ദത്തിലായിരിക്കുന്നു, പൂച്ചെണ്ട് കൊടുക്കുന്നു. പുതിയതായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വലിയ കാര്യമായി ചെന്ന് ക്ഷണിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ പരാജയപ്പെട്ട മുങ്ങാൻ പോകുന്ന ഇന്ത്യ മുന്നണിക്കകത്ത് നിന്ന് ആത്മഹത്യ ചെയ്യാൻ മമതാ ബാനർജി തയ്യാറല്ല. എനിക്ക് തോന്നുന്നത് അധികം വൈകാതെ മമതാ ബാനർജി ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഭാഗമാവുകയും നേതൃത്വത്തിലേക്ക് തന്നെ വരാനും മടിക്കില്ല. കാരണം അല്ലെങ്കിൽ അവരും ഈ മുങ്ങുന്ന വള്ളത്തിൽപ്പെട്ട് മുങ്ങിപ്പോകും എന്നവർക്കറിയാം. അതിനിപ്പോൾ കിട്ടിയിരിക്കുന്ന നല്ലൊരു ചാൻസ് ആണ് ബംഗ്ലാദേശ് വിഷയത്തിൽ ദേശീയതയോടൊപ്പം നിൽക്കുക, അപ്പോൾ ദേശീയ വികാരത്തോടൊപ്പം നിൽക്കുക. അപ്പൊ ബംഗ്ലാദേശ് വിഷയത്തിൽ ബാക്കി ഘടകകക്ഷികൾ കോൺഗ്രസും കോൺഗ്രസിന്റെ കൂടെയൊക്കെയുള്ള കക്ഷികളും ഇന്ത്യക്കെതിരെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിനെതിരെയും ഇന്ത്യ ഗവൺമെന്റിനെതിരെയും നിലപാടെടുക്കുമ്പോൾ മമത വ്യത്യസ്തമായ നിലപാടെടുക്കുന്നു. നേഷൻ ഫസ്റ്റ്, ആദ്യം രാജ്യം, അത് കഴിഞ്ഞ് മതി രാഷ്ട്രീയം എന്ന നിലപാട് അവർ ശക്തമായിട്ട് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഓർക്കുക, ഒരിക്കൽ എൻ ഡി എ സഖ്യത്തിന്റെ റെയിൽവേ മിനിസ്റ്ററായിട്ടിരുന്ന വ്യക്തിയാണ് മമതാ ബാനർജി. അതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മമത എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ലക്ഷണം വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്നത് എൻ ഡി എയുടെ, അതായത് മുങ്ങാൻ പോകുന്ന എൻ ഡി സഖ്യത്തിന്റെ നേതൃസ്ഥാനമാണോ വലുത്, ഭരണത്തിലിരിക്കുന്ന എൻ ഡി എയുടെ നേതൃസ്ഥാനമാണോ വലുത്, ഇത് രണ്ടും കൂടെ തൂക്കി നോക്കിയിട്ടായിരിക്കും മമതാ ബാനർജി തീരുമാനമെടുക്കുക. അതുകൊണ്ട് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം അവസാനിക്കാറായി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ എല്ലാവരും ചോദിക്കുന്നത് എന്താണ് ഇതിൽ കോൺഗ്രസിൻ്റെ ഒരു നിലപാട് എന്തായിരിക്കും എന്നുള്ളതാണ്. മമതയെ പിന്തുണയ്ക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്യാവശ്യം ഒരു വിജയം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് സീറ്റുകളൊക്കെ അവർക്ക് നേടാൻ വേണ്ടി സാധിച്ചു. അതിൻ്റെ വലിയൊരു അമിത ആത്മവിശ്വാസ പ്രകടനം പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകൾ, ഹരിയാന ആയിക്കോട്ടെ, മഹാരാഷ്ട്ര ആയിക്കോട്ടെ, ജാർഖണ്ഡിൽ ഇവിടെയൊക്കെ അവരെ വല്ലാത്ത രീതിയിൽ തളർത്തിക്കളഞ്ഞു എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. ജാർഖണ്ഡിൽ അധികാരം, സഖ്യത്തിന് അധികാരം പിടിക്കാൻ വേണ്ടി സാധിച്ചുവെങ്കിലും കോ ബി ജെ പിക്കാണ് അവിടെ വലിയ രീതിയിലുള്ള വിജയം തന്നെ ഉണ്ടായിരിക്കുന്നത്. കാരണം വോട്ട് വിഹിതത്തിൽ എത്രയോ അധികം മുൻപന്തിയിലാണ് ബി ജെ പി ഉള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ബി ജെ പി തന്നെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ജാർഖണ്ഡിൽ പോലും ശരിക്കും ഒരു വിജയം ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിന്റെ ഭാവി എന്താണ്? രാഹുല് രാഹുലിൻ്റെ ഒരു നേതൃപാടവം ഇല്ലാത്തത് തന്നെയാണോ, അല്ലെങ്കിൽ അതിനുള്ള ഒരു കഴിവില്ലായ്മ തന്നെയാണോ ഈ ഒരു അവസ്ഥയിലേക്ക് അതിനെ എത്തിച്ചിരിക്കുന്നത്?
അല്ല, രാഹുലിന്റെ എന്ന് മാത്രം പറയാൻ കഴിയില്ലല്ലോ. കോൺഗ്രസിന്റെ കയ്യിൽ അവസാനം ഇറക്കാൻ വെച്ചിരുന്ന തുറുപ്പ് ചീട്ടാണല്ലോ പ്രിയങ്ക. പ്രിയങ്ക ഇറങ്ങിയല്ലോ. പ്രിയങ്ക ഇപ്പോ സജീവമായിട്ട് പാർലമെന്റ് നടപടികളിൽ പങ്കെടുക്കുന്നു, ദേശീയ വിഷയങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു. അപ്പോൾ രാഹുലിനെ അപ്രസക്തമാക്കിക്കൊണ്ട് പ്രിയങ്ക നേതൃത്വം ഏറ്റെടുത്ത് കഴിഞ്ഞു. എന്നിട്ടും ഇതാണ് അവസ്ഥ. അതായത് പ്രിയങ്ക കരുത്തുറ്റ ഒരു നേതാവാണ് എന്നുള്ള പ്രതീക്ഷ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്കുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ ദുരവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. മമതാ ബാനർജിയുടെ പേരിന് പകരം പ്രിയങ്ക എന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. അതായത് രാഹുലിന് പകരം പ്രിയങ്ക വരണമെന്ന് ആരും പറയുന്നില്ല, ഒരു ഘടകകക്ഷി പോലും പറയുന്നില്ല. രാഹുലിനും പ്രിയങ്കയ്ക്കും കോൺഗ്രസിനും പകരം മമത വരണം എന്നാണ് പറയുന്നത്. അപ്പോൾ കാര്യം വ്യക്തമല്ലേ? കോൺഗ്രസിന്റെ കാലഘട്ടം അസ്തമിച്ചു കഴിഞ്ഞു. സാങ്കേതികമായിട്ട് ഇപ്പോൾ ഏറ്റവും വലിയ കക്ഷിയാണ്, പ്രതിപക്ഷ നേതൃസ്ഥാനമുണ്ട് എന്നതൊഴിച്ചാൽ സ്വന്തം മുന്നണിയിൽ കൂടെ നിൽക്കുന്ന ഒരു ഘടകകക്ഷിക്ക് പോലും വിശ്വാസമില്ലാത്ത നേതൃത്വമായി കോൺഗ്രസ് തകർന്നു കഴിഞ്ഞിരിക്കുന്നു, വിശ്വാസ്യത പോയിരിക്കുന്നു. ഇതിനൊക്കെ അടിസ്ഥാനപരമായ ഒരു കാരണമുണ്ട്. ജോർജ് സോറോസിന്റെയും ഹിൻഡൻബർഗിന്റെയും അജണ്ടകൾക്കൊപ്പം ഈ ഇന്ത്യൻ പാർലമെന്റിനെ നാടകശാലയാക്കി വിഡ്ഢിവേഷം കെട്ടി നാടകം കളിക്കുന്ന ഈ പരിപാടിയോട് മറ്റു ഘടകകക്ഷികൾക്ക് താല്പര്യമില്ല. കാരണം സ്വന്തമായ ബുദ്ധിയുള്ള ഒരാളും സ്വന്തം രാജ്യത്തെ തകർത്തുകൊണ്ട് രാഷ്ട്രീയം കളിക്കില്ല. ഇവിടെ ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത് വിദേശ സാമ്പത്തിക ശക്തികൾക്ക് വേണ്ടി ഭാരതത്തിനെ തകർക്കാനുള്ള ശരിക്കും അട്ടിമറി പ്രോഗ്രാമാണ് അവർ പാർലമെന്റ് ചെയ്യുന്നത്. അതിനോട് മമതയ്ക്ക് യോജിപ്പില്ല.
അതായത് ദേശീയ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസ് ഉയർന്നു വരേണ്ടിയിരിക്കുന്നു. രാജ്യസ്നേഹികളായിട്ട് കോൺഗ്രസ് ഇനി വരാതെ ഒരു പിടിച്ചു നിൽപ്പ് അവർക്കുണ്ടാകില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും, അതായത് ഇന്ത്യയുടെ ദേശീയതയെ തള്ളി പറഞ്ഞുകൊണ്ട് വിദേശ ശക്തികളുടെ ആജ്ഞാനുവർത്തികളായി അവരുടെ ഫണ്ട് പറ്റിക്കൊണ്ട്, കൃത്യമായി പറഞ്ഞാൽ ജോർജ് സോറോസിന്റെയും ഹിൻഡൻബർഗിന്റെയും ഒക്കെ പണം മേടിച്ചിട്ട് പാർലമെന്റിനെ വിൽക്കുന്ന ഈ പരിപാടിക്ക് കൂട്ടുനിൽക്കാൻ ഘടകകക്ഷികളായിട്ടുള്ള മമതയ്ക്കും മറ്റുള്ളവർക്കും മനസ്സില്ല എന്നുള്ള തുറന്നടിച്ചുള്ള നിലപാടാണ് ഇപ്പോൾ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രാജ്യവിരുദ്ധ നിലപാടെടുത്ത കോൺഗ്രസ് തകർന്നു വീഴാൻ പോവുകയാണ്. ഒരു ഒരുപടി ഒരു വിധത്തിൽ പറഞ്ഞാൽ തകർന്നു കഴിഞ്ഞിരിക്കുന്നു. കാരണം ഘടകകക്ഷികൾ വിട്ടുപോയി, ഞങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമില്ല എന്ന് തുറന്നടിച്ചിരിക്കുന്നു. ഈ സ്ഥിതിക്ക് ഇനി കോൺഗ്രസ് അന്ത്യവിശ്രമം കൊള്ളാനല്ലാതെ മറ്റൊരു ചാൻസും ഇല്ല.
അതെ, വളരെയധികം ശരിയാണ്. കഴിഞ്ഞ ജാർഖണ്ഡിലായിക്കോട്ടെ മഹാരാഷ്ട്രയിലായിക്കോട്ടെ കോൺഗ്രസിനെക്കാട്ടിയും കൂടുതൽ വോട്ടുകൾ മറ്റിതര കക്ഷികൾ നേടിയിട്ടുണ്ടെന്നുള്ളതൊരു വാസ്തവമാണ്. അതിൻ്റെ പിന്നാലെ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു എന്താണ് അവർക്ക് ഈ സഖ്യത്തിലുള്ള പ്രാധാന്യം എന്ന് ചോദിച്ചുകൊണ്ട് പല പ്രമുഖ നേതാക്കളും രംഗത്ത് വരുന്നത്. കോൺഗ്രസ് അസ്തമിക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനും വേണ്ടിയിട്ട് സാധിക്കുന്നത്. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.